ചക്കുപള്ളം ആറാം മൈൽ ശ്രീ ഭദ്രകാളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക വിളക്ക് ആഘോഷം നടന്നു. വിശേഷാൽ ദീപാരാധനയും മധുര വിതരണവും ആകാശ വിസ്മയവും നടത്തി. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി തൊടുപുഴ മഹേഷ് ശാന്തികൾ നേതൃത്വം നൽകി.
വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളും പൗർണമി തിഥിയും ഒന്നിച്ചു വരുന്ന ദിനമാണ് തൃക്കാർത്തിക. ഇത് ഭഗവതിയുടെ ജന്മദിനമായി കണക്കാക്കുന്നു. മഹിഷാസുരനെ വധിച്ച ദേവിയെ അനേകം ദീപങ്ങൾ തെളിയിച്ചാണ് ദേവലോകത്ത് സ്വീകരിച്ചത്. ഇതാണ് പിന്നീട് തൃക്കാർത്തിക വിളക്കായി ആചരിച്ചു വരുന്നത്. ഈ ദിവസം നെയ്വിളക്ക് തെളിച്ചാൽ മനസ്സുഖവും ദാരിദ്ര്യശമനവും കുടുംബഭദ്രതയും ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. തൃക്കാർത്തിക നാളിൽ വീടുകളിലും ക്ഷേത്രങ്ങളിലും മൺചെരാതുകളിൽ ദീപങ്ങൾ തെളിച്ച് പ്രകാശപൂരിതമാക്കുന്നത് പ്രധാന ആചാരമാണ്. ചക്കുപള്ളം ആറാം മൈൽ ശ്രീ ഭദ്രകാളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക വിളക്കിനോടനുബന്ധിച്ച് വർണ്ണശബളമായ വിശേഷാൽ ദീപാരാധനയും കരിമരുന്ന് കലാപ്രകടനവും മധുര വിതരണവും നടത്തി. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി തൊടുപുഴ മഹേഷ് ശാന്തികൾ നേതൃത്വം നൽകി. തൃക്കാർത്തിക വിളക്കിനോട് അനുബന്ധിച്ച് നടന്ന വിശേഷാൽ ദീപാരാധനയിൽ പങ്കെടുക്കുന്നതിന് നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. പരിപാടികൾക്ക് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പ്രകാശ് ചെട്ടിയാർ അമ്പിയിൽ, സെക്രട്ടറി നന്ദനൻ കുന്നത്ത്, ഭാരവാഹികളായ ശശിധരൻ നായർ വരിക്കയിൽ, രാജേഷ് താമരശ്ശേരിൽ, രഘുനാഥൻ ചേലക്കാട്ട്, അനിൽ പൊഴിപ്പാറയിൽ, ഹരി പേരൂർ, ദീപ പ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.